വാഗണാർ എങ്ങനെയാണ്?
വാഗണർ ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് പത്ത് വണ്ടി ക്വാളിസാണ്.
ഓട്ടോമാറ്റിക് ക്വാളിസ്
അപ്പം ക്വാളിസ് നോക്കുന്നവർക്ക് താല്പര്യം എടുക്കാം അല്ലേ?
എടുക്കാം.
ആ നമുക്ക്
ഇപ്പോൾ ഈ കണ്ടീഷനിലാണെങ്കിൽ വണ്ടി ഒന്ന് ഇരുപതിന് നമുക്ക് കൊടുക്കാം.
ഒന്ന് ഇരുപത്, ആ
ഒന്ന് ഇരുപത്. ഇനി ടെസ്റ്റ് നടത്തിയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം ഒന്നര രൂപ.
ഒന്നര രൂപ ടെസ്റ്റിൻ്റെ ഈ ഓൺ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ആ ഒന്ന് നാൽപ്പത്തി ഒൻപത്.
ഒന്ന് നാൽപ്പത്തൊമ്പത് കൊടുക്കാം. ലോൺ അപ്പോൾ എത്ര? ലോൺ കയറുമല്ലോ?
ലോണ് ഫുൾ എമൗണ്ട് ലോൺ കയറും.
ഫുള്ളാണ് കയറും.
ഫുള്ള് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ, അതിൻ്റെ പ്രൈസ് വരുന്നത് എൺപത്തൊമ്പത് രൂപ കൊടുക്കും.
എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ നമ്മുടെ ജെ പി കാർസ് എഴുതിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് jaya prasd ചേട്ടൻ വീഡിയോയുടെ സ്വാഗതം.
ഓക്കെ,
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നല്ലേ?
നല്ല റീച്ച് ഉണ്ടായിരുന്നു, നല്ല റീച്ച് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ വീണ്ടും വണ്ടികൾ വന്നിട്ടുണ്ട് ഒരുപാട്, പുതിയ എല്ലാ ബഡ്ജറ്റ് കാറുകൾ, സാധാരണക്കാരുടെ കളക്ഷനാണ് വരുന്നത്.
പുതിയ പുതിയ സ്റ്റോക്കാണ്. പഴയ സ്റ്റോ ബഡ്ജറ്റ് എല്ലാ ബഡ്ജറ്റുകാരുടെ തന്നെയാണ്. സാധാരണക്കാരുടെ കളക്ഷൻസാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ടല്ലോ, ലോൺ ചെയ്യാൻ പറ്റും.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ലോൺ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാം കേട്ടോ. എൻ്റെ
ഇത് നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് അമരവിളയിൽ നിന്ന് ഇടത്തോട്ട് മഞ്ചവിളാകം കാരക്കോണം റോഡിലാണ് അമ്പലം ജംഗ്ഷൻ.
Thiruvananthapuram ജില്ലയിലാണ്. Thiruvananthapuram മാമരവിള അമ്പലം മീൻസ് കാരക്കോണം റോഡിൽ അമ്പലം ജംഗ്ഷനിൽ വീട്ടിലാണ് പുള്ളി സെയിൽ ചെയ്യുന്നത്.
ആ ആ മഞ്ചവിളാകം കാരക്കോണം റോഡിൽ അമ്പലം ജംഗ്ഷൻ.
നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ jaya prasad, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഒരു വാഗണർ സ്റ്റാർട്ട് ചെയ്യല്ലേ?
വാഗണർ രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ ആ
ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്.
ആ ഈ ബമ്പറൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ടല്ലേ?
ബമ്പറൊക്കെ ഒന്ന് ചെറുതായിട്ടുണ്ട്. ബമ്പർ മാത്രമേ ഉള്ളൂ, ബോഡിയിലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ബമ്പർ മാത്രം, ബമ്പർ ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം.
ആ ചിലപ്പോൾ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുമോ ഇത്? Okay.
A C A C ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട്. A C power steering, four door power window additional ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ L X A V X ആക്കിയതാണെന്ന് പറയാമല്ലേ?
V X I ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, ഒരു അറുപത് ശതമാനം ടയറുണ്ട്.
ടയർ കണ്ടീഷനും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എഞ്ചിനൊക്കെ നല്ല പക്ക എഞ്ചിനാണ്. തൊണ്ണൂറ്റി രണ്ടായിരം കിലോ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ അല്ലേ?
ഓ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് ഫോർ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി കുഴപ്പമില്ല, ആവറേജ്. ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കണമല്ലേ കേട്ടോ.
ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിടണം, അത്രയേ ഉള്ളൂ.
ആ വേറെ എഞ്ചിൻ പരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എഞ്ചിനൊന്നും വേറെ ഒരു ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ എഞ്ചിനാണ്.
ആ എ സിയെല്ലാം വർക്കിംഗ് ആണ്.
എ സിയൊക്കെ നല്ല കൂളിംഗ് ഉണ്ട്.
ഇരുപത്തെട്ടര പേപ്പർ വരുന്നുണ്ട്.
ഇരുപത്തിയെട്ട് വരെ പേപ്പറും ഉണ്ട്.
ടയർ കണ്ടീഷൻ അറുപത് ശതമാനം ടയറുണ്ട്, കുഴപ്പമില്ല.
ആ
ഓക്കെ, അപ്പം ചെറിയ ചെറിയ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കണം. അപ്പോൾ എങ്ങനെ അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ചെറിയൊരിത് എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തൊമ്പത് രൂപ കൊടുക്കുക. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ല, രണ്ടായിരത്തി എട്ട് വണ്ടി,
എൺപത്തൊമ്പത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് വണ്ടി ഇരുപത്തിയെട്ട് വരെ, അതിന് മൂന്ന് വർഷം പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. ശരി. അപ്പോൾ jaya prasad, അടുത്ത വണ്ടി ഓൾട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണോ?
സിംഗിൾ ഓണർഷിപ്പാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ജെനുവൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്ററാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ സർവീസ് എങ്ങനെയാണ്?
നാല് കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണോ? കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നാല് പുത്തൻ ടയർ കിടപ്പുണ്ട്.
ആ
നാല് കരിമ്പുത്തൻ ടയറാണുള്ളത്.
ആ ശരിയാണ്, ടയർ കുഴപ്പമില്ല.
ആ ആ വേറെ ചെറിയ അത് ടച്ചപ്പ് ചെയ്യേണ്ട ഇത് മാത്രമേ, ടച്ചും പോളിഷ് ചെയ്യേണ്ട ഇത് മാത്രമേ ഉള്ളൂ.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ അവിടെ ഇവിടെയൊക്കെ. ആ ടെൻ ഡെൻ്റൊന്നും ഇല്ലല്ലോ ചേട്ടാ, സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിൻ്റെ വേറെ ഒന്നുമില്ല. നല്ല എ സി ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട്.
എൽ എക്സ് I അല്ലേ?
L X I L X I A C power steering, single ownership, upholstery എല്ലാം.
A C power steering, single ownership. Okay, ആ നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ടല്ലേ വണ്ടി. അപ്പം പേപ്പർ അടുത്ത വർഷം തീരുമല്ലോ ചേട്ടാ, ഇരുപത്താറ്.
അടുത്ത വർഷം അടുത്ത വർഷം തീരും.
ഓക്കെ, പക്ഷേ വണ്ടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ വലിയ കുഴപ്പമില്ല, ടെസ്റ്റ് ചെയ്യാം.
ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വലിയ ഒന്നും വേണ്ട. ടാക്സ് അടച്ച് ടെസ്റ്റ് അടച്ച് ഒന്ന് പോളിഷ് മാത്രം ചെയ്താൽ മതി.
അതെ അതെ.
പെയിൻ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് പോളിഷ് മാത്രം ചെയ്താൽ ടെസ്റ്റ് നടത്തിയെടുക്കാം.
ആ വലിയ അപ്പം Alto L X I single ownership, എത്ര കൊടുക്കാം നമുക്ക്?
ആ ഒന്ന് പത്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, നെഗോഷ്യബിളാണ്.
ഒന്ന് പത്ത് അഡ്ജസ്റ്റ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ ജബർസായുടെ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ ആ പതിനെട്ട് വണ്ടി എൺപതിനായിരം kilometre company service.
കമ്പനി സർവീസാണ്. എഴു Company service എഴുപത്തി അയ്യായിരത്തിൽ കമ്പനി ലാസ്റ്റ് സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഫ്രണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ?
ടയർ ടയർ രണ്ട് പുത്തൻ ടയറാണ്.
ആ ഫ്രണ്ടിൽ പുതിയതുണ്ട്, ബാക്കിൽ ആവറേജ്.
ഒരു ഒരു ടയർ മാത്രമേ ഉള്ളൂ.
ആ ബാക്കി മൂന്നും കൊള്ളാം അല്ലേ?
മൂന്ന് ടയർ നല്ല, അത് പുത്ത ഇപ്പം പുതിയ ടയറാണത്.
ആ ഒരു ടയർ ഒരു ടയർ കുറച്ച് മോശമാണെന്നുള്ളൂ.
ഒരു ടയർ അല്പം മോശമല്ല, എന്നാൽ അമ്പത് ശതമാനം അമ്പത് ശതമാനം ആ കുറച്ച് കുറവാണ്.
ആ ഉണ്ട് ഉണ്ട്. ആ നിങ്ങൾ ഇത് വെച്ച് നോക്കുമ്പോൾ ചെറു കുറവാണ്. ഓക്കെ
മൂന്ന് ടയർ നല്ല, ഇൻറ്റീരിയറൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്.
ആ ഇൻറ്റീരിയറൊക്കെ ഓക്കെ ഹാൻഡ് റെസ്റ്റൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ പിന്നെ എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവറിൻ്റെ ഉണ്ടല്ലേ?
Two door power window L X I പതിനെട്ട് പതിനെട്ട് L X I L X I L X ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പതിനെട്ട് വണ്ടിയില്ല ചേട്ടാ? ഓക്കെ എൽ എക്സ് അല്ലേ? replacement കാര്യങ്ങളൊന്നുമില്ലല്ലോ? കമ്പനി സർവീസ് ആണല്ലോ.
കമ്പനി സർവീസാണ്.
ആ
എഴുപത്തി അയ്യായിരത്തിൽ ലാസ്റ്റ് കമ്പനി സർവീസ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് അറുപത്തി അഞ്ച് രണ്ട് അറുപത്തഞ്ച് പതിനെട്ട് പതിനെട്ട്
രണ്ട് അറുപത്തഞ്ച്, പതിനെട്ട് മോഡൽ. ആ അപ്പം ഇത് നെഗോഷ്യബിളാണ് ചെറുതായിട്ടെങ്കിലും
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. അപ്പോൾ ലോൺ എത്ര കയറും നമുക്ക്?
ലോണ് രണ്ട് ഇരുപത് വരെ, രണ്ട് ഇരുപത്.
കയറും. ചേട്ടാ അടുത്ത വണ്ടി ഇയോൺ.
ഇയോണ് ഡിലൈറ്റ് പ്ലസ് ആണ്.
ഓക്കെ മോഡലോ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഓക്കെ ആ
തേർഡ് ഓണർഷിപ്പാണ് വണ്ടി. വണ്ടി അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തിനാലായിരം കിലോമീറ്റർ, ഡിലൈറ്റ് പ്ലസ് രണ്ടായിരത്തി പതിനാലുണ്ട് അല്ലേ?
അറുപത്തിനാലായിരം കിലോമീറ്റർ. ആ രണ്ടായിരത്തി പതിനാല്. ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം.
ആ കുഴപ്പമില്ല, അത്യാവശ്യം ടയറുണ്ട്.
നല്ല പുത്തൻ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്.
ആ റീപ്ലേസ്, ആ ഫ്രണ്ട് പുതിയ ടയറുണ്ടല്ലേ?
ആ റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
വേറെ തട്ടുമുട്ടുമൊന്നും സംഭവിച്ചിട്ടുള്ളതല്ല.
ആ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണല്ലേ?
അപ്പുറം ആ ഇൻറ്റീരിയർ
എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ ചേട്ടാ?
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. A C power Delight plus ആണ്.
ആ എ സി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
എ സി ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട്. ടയർ രണ്ട് പുത്തൻ ടയർ, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഗ്ലാ ഗ്ലാസ് ഗ്ലാസ് റീപ്ലേസ് അല്ല, ബോണറ്റൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ? ആ ആ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അബ്രോൺ ഒന്നും തൊട്ടിട്ടില്ല. ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ വേറെ മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നും?
വേറെ ഒന്നുമില്ല.
ഫ്രണ്ട് പുത്തൻ ടയറാണ്, ബാക്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം ടയർ.
പുതു പുത്തൻ ടയറാണ് ഇപ്പോൾ എടുത്ത ടയർ.
ബാക്കിൽ ഓടാറുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ബാക്കിൽ ബാക്കിൽ അമ്പത് ശതമാനത്തിൽ കൂടുതലുണ്ട് ടയർ.
ആ ഉടനെ ഓടണ്ട, ഉടനെ മാറേണ്ട ആവശ്യമൊന്നുമില്ല.
ഉടനെ മാറേണ്ട ആവശ്യം. ഫ്രണ്ട് പുത്തൻ ടയറാണ് ഇപ്പോൾ എടുത്ത ടയറുള്ളൂ.
പുത്തൻ ടയറുണ്ട്. ഓക്കെ അപ്പം ഇയോൺ ഡിലൈറ്റ് പ്ലസ് പതിനാല് മോഡൽ.
ഇത് പതിനാല് മോഡൽ.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നു കേട്ടോ നമ്മൾ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. കിലോമീറ്റർ അറുപത്തി നാലായിരം കിലോമീറ്റർ.
അറുപത്തിനാല്. എത്ര കൊടുക്കാം നമുക്ക്?
ഇത് ഒന്ന് നാൽപ്പത്തി ഒൻപത്.
എത്ര കൊടുക്കാം നമുക്ക്? ഒന്ന് നാൽപ്പത്തൊമ്പത് കൊടുക്കാം. ലോൺ അപ്പോൾ എത്ര? ലോൺ കയറുമല്ലോ? പതിനാല് ഫുള്ളാണ് കയറും.
ലോണ് ഫുൾ എമൗണ്ട് ലോൺ കയറും, ഫുള്ള് കയറും.
ഓക്കെ
ആ
നമ്മുടെ അടുത്ത വണ്ടി വാഗണാർ എങ്ങനെയാണ്?
വാഗണർ ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്, പതിനെട്ട് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് പതിനെട്ട് ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ ഓണർഷിപ്പ് കിലോമീറ്റർ?
സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്തിനാലായിരം kilometre single ownership, automatic.
Single ownership, automatic.
Okay വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
നല്ല നല്ല ക്ലീൻ, ഒന്നുമില്ല ഒന്നുമില്ല. സിംഗിൾ ഓണർ, നല്ല ക്ലീൻ പീസ് വണ്ടി, നല്ല പുത്തൻ ടയറുണ്ട്, നല്ല കണ്ടീഷനാണ്.
ആ ടയറൊക്കെ നല്ല കണ്ടീഷനുണ്ട്. വേറെ സ്ക്രാച്ച് ഡെന്നൊന്നും ഇല്ല അല്ലേ?
ഇന്ത്യയിൽ ഒന്നുമില്ല ഒന്നുമില്ല, ഒരു സ്ക്രാച്ചോ ഇതിൻ്റെ ഒന്നും വേറെ ഒന്നുമില്ല.
വൃത്തിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ ആ വണ്ടി വൃത്തിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഡോക്ടർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി, നല്ല വയസ്സ്, നല്ല വണ്ടിയാണ്.
ഓക്കെ ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഇറക്കി ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ ഓട്ടോമാറ്റിക്കാണ്. ഫോർ ഡോർ പവറുണ്ട്, A C power steering, inbuilt stereo, central lock എല്ലാം വരുന്നുണ്ടല്ലേ കേട്ടോ.
ആ എല്ലാം എല്ലാം ഫുൾ ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ അപ്പോൾ വാഗണാർ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നോക്കാം, നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല സിംഗിൾ ഓണർ, നല്ല വണ്ടിയാണ്.
ഓക്കെ അപ്പുറം ചേട്ടാ നമ്മുടെ ഓട്ടോമാറ്റിക് വാഗണാർ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നമുക്ക് എത്ര കൊടുക്കാം?
പതിനെട്ട് പതിനെട്ട് സിംഗ് സിംഗിൾ ഓണർ, മൂന്ന് തൊണ്ണൂറ്റൊമ്പത്.
ആ മൂന്ന് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ആ Offer price.
നമ്മൾ ഓഫർ പ്രൈസാണ്. അപ്പോൾ ലോൺ എത്ര കയറും?
ബാറ്റ ബാറ്റയുടെ
ബാറ്ററിയുടെ വില പോലെ അല്ലേ
ആ മൂന്നേ കാല് വരെ ലോൺ കയറും.
കയറും. ശരി ചേട്ടാ, അടുത്ത വണ്ടി സാൻഡ്രോ
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പതിനൊന്ന് ഡിസംബർ വണ്ടിയാണ്.
പതിനൊന്ന് ഡിസംബർ.
ഡിസംബറാണ്, ഇരുപത്താറ് ഡിസംബറിലേ ഉള്ളൂ.
അപ്പോൾ ഇരുപത്താറ് ഡിസംബർ ടെസ്റ്റ് വരുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ടയർ നാലും നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
നല്ല നല്ല പുത്തൻ ടയറാണ്.
ആ
എഴുപത്തിരണ്ടായിരം കിലോമീറ്ററാണ്.
ചേട്ടാ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ ഒരു പ്രശ്നവുമില്ല.
ആ പിന്നെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ചെറിയ സ്ക്രാച്ചൊക്കെ ഉള്ളൂ.
ഓക്കെ.
കമ്പനി സർവീസ് വണ്ടിയാണ് കേട്ടോ.
കമ്പനി സർവീസ് ആണോ?
കമ്പനി സർവീസ് കമ്പനി സർവീസാണ്.
ഓക്കെ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയുണ്ട് കേട്ടോ.
ആ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടിയാണ്.
ഇതിനകത്ത് ടൂ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
ആ ആ എ സിയൊക്കെ നല്ല കൂളിംഗ് ആണ്.
എ സിയെല്ലാം വർക്കിംഗ് ആണല്ലോ കേട്ടോ. ഓക്കെ. ആ വേറെ ചെറിയ മൈനർ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അതേ ഉള്ളൂ അതേ ഉള്ളൂ.
ടയർ കണ്ടീഷൻ കൊള്ളാം.
ആ
അപ്പോൾ സാൻഡ്രോ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണല്ലേ കേട്ടോ.
അതെ, നല്ല വണ്ടി, നല്ല നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ എങ്ങനെ?
ഇത് ഒന്ന് പത്ത് ഒന്ന് പത്തിന് കൊടുക്കും, പതിനായിരം രൂപ.
ഒന്ന് പത്തിന് കൊടുക്കുക, ഒരു ലക്ഷത്തി പതിനായിരം രൂപ. റെഡി.
ഓക്കെ,
അപ്പോൾ ജെ പി ചേട്ടാ, അടുത്ത വണ്ടി നമ്മുടെ I ten.
I ടെണ്ണാണ്.
ആ
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പത്ത്.
പത്ത്.
ഓക്കെ. അപ്പം ടെസ്റ്റിന്
ഇനി രണ്ട് മാസം ആണ് പേപ്പർ ഇപ്പം നിലവിലുള്ളത്.
രണ്ട് മാസം പേപ്പറോടെ ഉണ്ട്.
പേപ്പറും കൂടെ ഉണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ ചേട്ടാ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ആ വണ്ടിയുടെ
കിലോമീറ്റർ കിലോമീറ്റർ എഴുപത്തി ആറായിരം കിലോമീറ്ററാണ്.
എഴുപത്താറായിരം കിലോമീറ്റർ.
എഴുപത്താറായിരം കിലോമീറ്റർ. ടയറുകളെല്ലാം കൊള്ളാം.
K L zero one Trivandrum വണ്ടിയാണല്ലേ?
Thiruvananthapuram വണ്ടിയാണ്.
ഓക്കെ. ബ്ലാക്ക് കളർ പക്ഷേ കൊള്ളാം, വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല, മൈനർ സ്ക്രാച്ചസ്, ഡെൻ്റൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ആ ടയർ കണ്ടീഷൻ ഒരു ആ ആ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട് ഫ്രണ്ടിൽ.
രണ്ട് വേറെ ഒന്നുമില്ല. ടയർ കണ്ടീഷൻ ഫ്രണ്ട് പുത്തൻ ടയറാണ്.
ആ ഫ്രണ്ടിൽ പുത്തനാണ്
ഫ്രണ്ട് പുത്തൻ ടയറാണ്. ബാക്ക് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഉണ്ട്,
ഉണ്ട്. ഇൻറ്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ഉണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റാണ്.
ഫോർ ഡോർ പവറുണ്ട്, A C power steering, inbuilt seat അല്ല, പതിനേഴിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ട്.
ശരി ശരി,
ഓക്കെ. എ സി എല്ലാം വരുന്നുണ്ടല്ലോ, കണ്ടീഷൻ വണ്ടിയില്ല കേട്ടോ.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ ജെഫർ സാറിൻ്റെ പേപ്പർ വരുന്നത് രണ്ടായിരത്തി രണ്ട് മാസം കൊണ്ടേ ഉള്ളൂ.
ഇനി ഇനി രണ്ട് മാസങ്ങൾ പേപ്പർ ടാക്സ്.
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് നമുക്ക്?
ഇപ്പോൾ ഈ കണ്ടീഷനിലാണെങ്കിൽ വണ്ടി ഒന്ന് ഇരുപതിന് നമുക്ക് കൊടുക്കാം.
ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. ഇനി ടെസ്റ്റ് നടത്തിയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം ഒന്നര രൂപ.
ആ
ആ ടെസ്റ്റിൻ്റെ പൈസ ടെസ്റ്റ് നടത്തി കൊടുക്കാം.
ഒന്നര രൂപ ടെസ്റ്റിൻ്റെ പൈസ കൂടി ആവും. ഓക്കെ.
അപ്പോൾ അഞ്ച് വർഷത്തേക്ക് പേപ്പറായി, ടെസ്റ്റ് നടത്തി കൊടുക്കാം.
പേപ്പറാവും, വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ഒന്നര രൂപയാണെങ്കിൽ കൊടുക്കാം.
ശരി.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ. എൻ്റെ ക്വാളിസാണ്.
ക്വാളിസ്
അപ്പം ക്വാളിസ് നോക്കുന്നവർക്ക് താല്പര്യം എടുക്കാം അല്ലേ?
എടുക്കാം.
ആ ആ
രണ്ടായിരം മോഡൽ വണ്ടിയാണ്. പുതിയ ടാക്സ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഇൻഷുറൻസ് ഉണ്ട്.
ആ ടെസ്റ്റിന് ഇനി ഡിസംബറിലാണ് ടെസ്റ്റ് നടത്താനുള്ളത്.
ഓക്കെ. ടെസ്റ്റ് വരണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പെയിൻറ്റിങ് വർക്ക് ചെയ്യാനുണ്ടല്ലേ?
പെയിൻറ്റിങ് വർക്ക് ചെയ്യാനുണ്ട്, ചെറിയ ചെറിയ പെയിൻറ്റിങ്.
ആ ആ
അത് ബോഡിയിലൊന്നുമില്ല, ബോണറ്റ്, ബാക്ക് ഡിക്കി, അത് മാത്രമേ ഉള്ളൂ.
ആ പക്ഷേ ചെറിയ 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 കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെറിയ ചെറിയ പണി, ബോഡിയിലൊന്നും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അവിടെയൊക്കെ ചെറുതായിട്ട് പൊരിച്ചിലുണ്ട്. ആ ഇവിടെയൊക്കെ മേളിൽ ചെറിയ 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 പാച്ച് വർക്കുകളുണ്ടല്ലേ ചെറുതായിട്ട്.
ചെറിയതാ, ചെറുതായിട്ട്, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ. അപ്പോൾ ക്വാളിസ് എടുത്തിട്ട് പണിത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം.
ഉപയോഗിക്കാം.
ചേട്ടാ, അപ്പോൾ ഇത് എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ നല്ല കണ്ടീഷനാണ്.
ആ
എൻജിൻ ഇപ്പോൾ ഒരു ലക്ഷത്തി സംതിങ് രൂപയ്ക്ക് വണ്ടി പണിതതേ ഉള്ളൂ.
ആ അപ്പോൾ പക്ക കണ്ടീഷനാണ്.
എൻജിൻ പണിതതാണ്, പക്ക കണ്ടീഷനാണ്. എൻജിൻ നല്ലതാണ്. ഇപ്പം അഞ്ചേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട് വണ്ടി എൻജിൻ പണിതിട്ടുണ്ട്.
ആ ഓടിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ പണി ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ക്വാളിസ് നോക്കുന്നവർക്ക് നോക്കാം.
ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം.
കെ എൽ സീറോ വൺ വണ്ടിയാണ്.
ആ ഓക്കെ, ടയറുകളെല്ലാം കൊള്ളാം,
ടയറിൻ്റെ ടയർ കൊള്ളാം കേട്ടോ, ടയർ ഉണ്ട്. ടയറൊക്കെ നല്ലൊരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ടെന്ന് പറയില്ല കേട്ടോ.
നല്ല ടയറുകളാണ്.
ഓക്കെ. അപ്പോൾ എങ്ങനെ നമ്മുടെ ക്വാളിസിന് എത്ര കൊടുക്കാം നമുക്ക്?
ഒരു ടയർ ഇത് ഇപ്പോൾ ഇങ്ങനെ ഈ കണ്ടീഷനിലാണെങ്കിൽ ഒന്നേ കാൽ രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ കാലിലേക്ക് കൊടുക്കാം.
ആ, ഇനി ടെസ്റ്റ് നടത്തിയാണെങ്കിൽ ഒന്ന് അറുപതിന് കൊടുക്കാം.
ഓക്കെ, ഒന്നര കൊടുക്കാം. വേറെ പെയിൻറ്റിംഗ് എല്ലാം ക്ലിയർ ആക്കി
പെയിൻറ്റിങ് എല്ലാം ചെയ്ത് ടെസ്റ്റ് നടത്തി കൊടുക്കാം.
ഒന്നര കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ഓക്കെ ചേട്ടാ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആ, അതിൻ്റെ ചെയ്യാം.
നമ്മളിപ്പോൾ ഒന്ന് സ്റ്റോക്ക് കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ആ.
ഓക്കെ.